ഹായ് ഹലോ, എന്തെല്ലാം എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ, നമ്മളും സുഖമായിട്ടിരിക്കണം കേട്ടോ. അപ്പോൾ കുറേ ദിവസമായി വ്ളോഗും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് ഷോർട്ട് വീഡിയോ ഒക്കെ ഇടലുണ്ട്. അപ്പോൾ ഇന്ന് ചെറിയ വ്ളോഗാട്ടോ, കുക്കിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് എനിക്കിഷ്ടപ്പെട്ട വിഭവങ്ങളൊക്കെ ആയിട്ട് ഉച്ചയൂണൊരുക്കങ്ങളൊക്കെ ആയിട്ട് ചെറിയ വ്ളോഗാട്ടോ. ഇൻഷാ അള്ളാ ഇനി നല്ല വീഡിയോസൊക്കെ ആയിട്ട് ഇടണം എന്നൊക്കെ വിചാരിക്കണുണ്ട്. പിന്നെ ഓരോ തിരക്ക് പെടുമ്പോഴാണ്. ഇപ്പോൾ മാമ്പഴക്കാലാണല്ലോ അല്ലേ, മാങ്ങ ഒക്കെ എല്ലായിടത്തും ഉണ്ടല്ലോ. അപ്പം അങ്ങനെ മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കാമെന്ന് കേട്ടോ വിചാരിക്കണത്. എനിക്കിഷ്ടമാണിത്, എരും പുളി മധുരമൊക്കെ ആയിട്ടുള്ള ഒരു കറിയാണല്ലോ. അപ്പോൾ മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും പിന്നെ പച്ചമുളക് ഉപ്പൊക്കെ ഇട്ട് കാണ്ട് തൊലിയൊക്കെ കളഞ്ഞിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കണം കേട്ടോ. വേപ്പിന്റെ ഇലയും ചേർത്തിട്ടുണ്ട്, ഉപ്പൊക്കെ ഇട്ട് കാണ്ട് അങ്ങനെ വേവിച്ചെടുക്കണം. പിന്നെ അതിലോട്ട് ഒരു അരപ്പ് റെഡിയാക്കാണ്ട് ചെറിയ ജീരകവും തേങ്ങയും തൈരും കേട്ടോ. മാങ്ങ പുളി ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ശർക്കര ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ കുറച്ചും കൂടി മധുരം കിട്ടും കേട്ടോ. ഇനിയിപ്പോൾ ഇതൊന്ന് തിളച്ച് വന്നിട്ട് ഒന്ന് വറവിട്ടെടുത്താൽ മതി. വേപ്പിന്റെ ഇലയും മുളകും കടുകൊക്കെ ഇട്ട് കാണ്ട്. അപ്പോൾ ഇത് തലേന്ന് ഉണ്ടാക്കി വെച്ച് കാണ്ട് പിന്നെ കൂട്ടുമ്പോൾ നല്ല ടേസ്റ്റാട്ടോ. എനിക്കാണെങ്കിൽ ഇങ്ങനത്തെ കറികളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, നാടൻ വിഭവങ്ങൾ. ഇനി ഉപ്പേരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മിക്സ്ഡ് ഉപ്പേരി കേട്ടോ. പയറും ഉരുളക്കിഴങ്ങും പിന്നെ ഒരു സവാളയൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ അത് വെളിച്ചെണ്ണ പാർന്ന് കടുക് ഇട്ട് കാണ്ട് വേപ്പിന്റെ ഇലയൊക്കെ ഇട്ട് കാണ്ട് മഞ്ഞൾപ്പൊടി ഉപ്പൊക്കെ ഇട്ട് കാണ്ട് ഒന്ന് അടച്ച് വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുത്താൽ മതി കേട്ടോ. കുറഞ്ഞ തീയിലിട്ട് കാണ്ട് വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. പിന്നെ മീൻ തലേന്ന് കൊണ്ടുവന്നത് മസാല വെച്ച് ഫ്രിഡ്ജിൽ വെച്ചിരുന്നിട്ട് അതൊന്ന് പൊരിച്ചെടുക്കണം. പിന്നെ അതെന്താ വെച്ചാൽ മുളകാട്ടോ, വെള്ളമുളക് അത് അറുത്ത് കാണ്ട് അവിടെ ടേബിൾമേ കൊണ്ടുവച്ചതേനു. അപ്പം അങ്ങനെ മീനൊക്കെ പൊരിച്ചെടുത്തിട്ടുണ്ട്. ഉച്ചയൂണൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ചോറ് അടുപ്പത്താട്ടോ വെക്കൽ, ഗ്യാസ് മേലാണ് പിന്നെ എല്ലാതൊക്കെ ഉണ്ടാക്കൽ. ഇതെന്താ വെച്ചാൽ എന്താ പറയുക, ഉമ്മാന്റെ സ്പെഷ്യലായിട്ടത് എന്താ അപ്പോൾ ഉലുവയും കടുകൊക്കെ ഇട്ടുകാണ്ട് ഉമ്മ ഉണ്ടാക്കിയൊരു അച്ചാറാട്ടോ, വിനാഗിരിയൊന്നും ഒഴിക്കാതെ. അപ്പം അങ്ങനെ ഇതൊക്കെ കൂട്ടിക്കാണ്ട് ചോറ് കഴിക്കും കേട്ടോ. എനിക്കാണെങ്കിൽ ഇങ്ങനത്തെ നാടൻ വിഭവങ്ങളൊക്കെ ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ. പാടത്തൊക്കെ ആണെങ്കിൽ ഭയങ്കര വെയിലാട്ടോ. അപ്പോൾ പുറത്തേക്കൊന്നും ഈ സമയത്തൊന്നും നോക്കൂല, കാരണം മുറ്റത്തൊക്കെ ഇറങ്ങൂല. വേഗം പണിയൊക്കെ കഴിച്ചിട്ട് അകത്ത് തന്നെ ഇരിക്കേക്കാരം കേട്ടോ. അപ്പോൾ ഇത് ഞങ്ങളെ ഇതാട്ടോ പച്ചക്കറിത്തോട്ടാട്ടോ. വലിയ പച്ചക്കറിത്തോട്ടമൊന്നുമല്ല, എന്നാലും ചെറിയൊരു പച്ചക്കറിത്തോട്ടം. ഇൻഷാ അള്ളാ അതിന്റെ വീഡിയോസൊക്കെ ഞാൻ കാണിക്കണ്ട് കേട്ടോ ഇനി. അപ്പോൾ കാക്കു ഒരു മാസത്തിന് നാട്ടിലേക്ക് വന്നിരുന്നു കേട്ടോ. അപ്പോൾ നനച്ചെടുത്തതും വിത്തിടാനൊക്കെ കാക്കും ഉമ്മാന്റെ കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കാക്കുവിന് പെട്ടെന്ന് പോകേണ്ടി വന്നു. കുട്ടികളൊക്കെ വിരുന്ന് പോയിക്കണു കേട്ടോ. അതുപോലെ ഇന്ന് വീഡിയോയിലൊന്നും ഇല്ലാത്ത ഓലൊക്കെ ഉമ്മാന്റെ വീട്ടിലേക്ക് വിരുന്ന് പോയിക്കണു. ഇൻഷാ അള്ളാ ഇനി നല്ല വീഡിയോസൊക്കെ ആയിട്ട് വരണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക.